Hi friends, welcome to Garam Masala, the magic spices of cooking. Butter cake. ഇന്ന് നമുക്ക് Butter cake തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഞാൻ 2.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് 1 കപ്പ് പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ഉപ്പ് ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനെ മാറ്റിവെക്കാം. ഇനി നമുക്ക് 4 എഗ് യോക്ക് എടുക്കാം. ഇതിലോട്ട് 250 ഗ്രാം Butter ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് എടുക്കേണ്ടത്. ഇനി നമുക്കിതിനെ നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഇത് ഫ്ലഫി ആയി വരുന്നത് വരെ നമുക്ക് ബീറ്റ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൗഡറിൽ നിന്നും 1/3 ഭാഗം ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ബീറ്റ് ചെയ്ത മിക്സ്ചർ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/3 ഭാഗം പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് 1/2 കപ്പ് പാല് കൂടെ ഒഴിച്ചു കൊടുക്കണം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്കി വന്നിട്ടുള്ള പൗഡർ കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് നമുക്ക് 1/2 കപ്പ് പാല് കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. അവസാനമായി ഇതിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കാം. നമുക്കിതിനെ ഒന്നുകൂടെ ബീറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബട്ടർ കേക്കിന് വേണ്ട ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വലിയ ഒരു cake പാൻ ഗ്രീസ് ചെയ്തെടുക്കണം. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കേക്കിൻ്റെ മിക്സ്ചർ ഒഴിച്ചു കൊടുക്കാം.
ഇതിനെ നമുക്ക് നന്നായി സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. 180 ഡിഗ്രി സെൽഷ്യസിലാണ് ഓവൻ പ്രീഹീറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇതിനെ 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെയാണ് ബേക്ക് ചെയ്യേണ്ടത്. നമ്മുടെ cake തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ നൈഫ് ഉപയോഗിച്ചൊന്ന് ചെക്ക് ചെയ്യാം. നൈഫ് ക്ലിയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കേക്കിൻ്റെ അകം ഭാഗമെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു കൂളിംഗ് റാക്കിലോട്ട് മാറ്റാം. തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകൾ ഭാഗം മുറിച്ചു മാറ്റാം. അങ്ങനെ നമ്മുടെ ഡെലീഷ്യസ് Butter cake തയ്യാറായിട്ടുണ്ട്. ആവശ്യമുള്ള ഷേപ്പിൽ നമുക്കിതിനെ മുറിച്ചെടുക്കാം. ഈ cake നമുക്ക് ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.